Hi friends, Afwas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാടൻ രീതിയിലുള്ള അടിപൊളി chicken roast എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണണം. ഇതിനായിട്ട് ഞാൻ മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് പാർട്സ് ഭാഗവും കാലിൻ്റെ ഭാഗവും പിന്നെ ബ്രസ്റ്റ് ഭാഗം എല്ലാ ഭാഗങ്ങളും മിക്സ് ചെയ്തിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. എങ്ങനെയുള്ളത് അതുപോലെ എടുക്കാം, എങ്ങനെ എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ നല്ലോണം അത് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളമൊക്കെ വാർത്തിയിട്ട് എടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടിയിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്തിട്ട് ഇനി ഇത് നന്നായിട്ട് ഈ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാം. ഇനി ഇത് അരമണിക്കൂറോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ വറുത്തെടുക്കാനുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മുഴുവൻ കുരുമുളക് എടുക്കുക. ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം ഇട്ടെടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്യാം. അധികം കരിഞ്ഞു പോവാത്ത രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതിലേക്ക് നിങ്ങളെ കയ്യിൽ മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അതെടുക്കാം, ഇല്ലെങ്കിൽ മല്ലിപ്പൊടി ലാസ്റ്റ് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. അത് രണ്ട് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മുഴുവൻ മല്ലിയാണെങ്കിൽ അതുപോലെ തന്നെ രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് കരിഞ്ഞു പോവാണ്ട് ഒന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കാം. ഇതിപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് തണുത്ത് വരുമ്പോൾ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഇതുപോലെ തരിതരിപ്പോടെ പൊടിച്ചെടുത്താൽ മതി. അതേ പാന് തന്നെ അടുപ്പത്ത് വെച്ചിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ വലിയ അല്ലി വെളുത്തുള്ളി എടുക്കുക, അതൊരു പന്ത്രണ്ടെണ്ണം. അത് പൊടിയായി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുക്കുക. ഏകദേശം രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അഞ്ച് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്നും കൂടെ ഇളക്കിയിട്ട് നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടാകും. ഇനി നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലാക്കണം എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് സാധനങ്ങളും കുറച്ച് അധികമാക്കിയിട്ടെടുത്താൽ മതി. അത് എങ്ങനെ വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റും. അപ്പം നമുക്ക് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ഈ ചിക്കനിലോട്ട് നല്ലോണം ഒന്ന് പിടിപ്പിക്കുന്ന വിധത്തിൽ ഒന്ന് ഇളക്കി ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെച്ച് കൊടുക്കാം. അതിനിടയിൽ ഞാനൊന്നും കൂടെ തുറന്നിട്ട് ഇളക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഫ്ലെയിം മീഡിയം മതിയാകും. അപ്പോൾ നമുക്ക് ഇനി ചിക്കനിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ച മുഴുവൻ കുരുമുളകും മല്ലിപ്പൊടിയും പിന്നെ കറിവേപ്പിലൊക്കെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നേകാൽ ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് കൊടുക്കാം. ഇത്രയും കാര്യങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അഞ്ച് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സവാളയാണ് അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് അത്ര അധികം സവാള വേണ്ട എങ്കിൽ നാലെണ്ണം എടുത്താൽ മതിയാകും. ഇത് തയ്യാറാക്കുമ്പോൾ നമുക്ക് തക്കാളിയുടെ ആവശ്യമില്ല കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ഇത് മൊത്തം വേവിച്ചെടുക്കണം. ഇതെന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും നോക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. കാരണം അത്രയധികം ബുദ്ധിമുട്ടൊന്നുമില്ല, എളുപ്പം ഉണ്ടാക്കാൻ പറ്റും. അത് മാത്രമല്ല പൊറോട്ട, ചപ്പാത്തി, നെയ്ച്ചോറ്, നെയ്പ്പത്തിൽ എല്ലാത്തിനും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഞാനന്ന് പൊറോട്ടക്കാണ് ഇത് കൂട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. ഇത് കുറച്ച് ചാറ് പോലെ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വറ്റിക്കാണ്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ നല്ലോണം വറ്റിച്ചിട്ട് തന്നെ നല്ല റോസ്റ്റ് പോലെ ആക്കിയിട്ടെടുക്കാം. എന്തായാലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. കുരുമുളകിൻ്റെ ആ ഒരു ഇത്, കുരുമുളക് ചില്ലി ഫ്ലേക്സ് എല്ലാം ഉണ്ടല്ലോ, അതെല്ലാം എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു നാടൻ ടേസ്റ്റാണ് ഇതിൽ. പിന്നെ കറിവേപ്പില.
എല്ലാം കൊണ്ടും ഒരു നാടൻ വിഭവം തന്നെ. അപ്പോൾ ഈ നാടൻ ഐറ്റംസ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഐറ്റം എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം ചിക്കൻ കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഓരോ ഇൻഗ്രീഡിയൻസ് അതിനനുസരിച്ചിട്ടുള്ള വ്യത്യാസം വരുത്തിയാൽ മതി. പിന്നെ എരിവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ, അതുപോലെ സ്പൈസി ഇഷ്ടപ്പെടാത്തവരാന്നേ കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. കുരുമുളക് പിന്നെ ചില്ലി ഫ്ലേക്സ് ഇങ്ങനത്തെയൊക്കെ കുറച്ച് അങ്ങ് കുറച്ചിട്ടുണ്ടാക്കിയാൽ മതി. പിന്നെ ഇത് ഉണ്ടാക്കാൻ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടും നാടൻ വിഭവം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വെളിച്ചെണ്ണയുടെ ആ ടേസ്റ്റും കുരുമുളക്, ചില്ലി ഫ്ലേക്സ് എല്ലാം കൊണ്ടും സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും തയ്യാറാക്കി നോക്കാം. എല്ലാം പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതായതുകൊണ്ട് എല്ലാവരും മസ്റ്റ് ട്രൈ ആക്കുക. അപ്പം നിങ്ങൾക്ക് ഉള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. ഏത് അഭിപ്രായമാണെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.